ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരയേ നമഃ. ശ്രീമദ് നാരായണീയം 14-ാം ദശകം കപിലാവതാരം. നമ്മൾ 6 ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. 7 തൊട്ട് 10 വരെയുള്ളത് നമ്മൾക്കിന്ന് എടുക്കാം. എല്ലാവരും ക്ലാസ് നന്നായി ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാവണു വിചാരിക്കണു. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ പുതിയ ക്ലാസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നമുക്കിന്ന് 7-ാമത്തെ ശ്ലോകം 14 ദശകം 14 7-ാമത്തെ ശ്ലോകം പഠിക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 7. സപുനസ്ത്വദുപാസന പ്രഭാവാത് ദൈതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുല സങ്കുലേ നവാത്മാ വ്യഹരദ്ദേവപദേഷു ദേവഹൂത്യാ. ഹരേ കൃഷ്ണ. പദച്ഛേദം നോക്കുമ്പോൾ സഹ പുനഃ ത്വതു ഉപാസന പ്രഭാവാത് ദൈതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുല സങ്കുലേ നവാത്മാ വ്യഹരദേവ പദേഷു ദേവഹൂത്യ. സഹ പറഞ്ഞ അവൻ, അവൻ പറഞ്ഞ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം, ആ കർദമൻ, പുനഃ പിന്നെ, ദൈതാകാമകൃതേ അതായത് ദൈതയുടെ ഭാര്യയുടെ ഇഷ്ടത്തിനായി ആഗ്രഹത്തിനനുസരിച്ചിട്ട്, അതായത് ഭാര്യയുടെ ആ അർപ്പണബോധത്തോടെയുള്ള ആ ശുശ്രൂഷ കണ്ടിട്ട് അവളിൽ പ്രസന്നനായി എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചു. അങ്ങനെ ആ ഭാര്യയുടെ കാമത്തിനായി ഇഷ്ടത്തിനായിട്ട് ത്വതുപാസന പ്രഭാവാത് നിന്ദ്രിവടിയെ അതായത് ഭഗവാനെ ഉപാസിച്ചത് കൊണ്ടുണ്ടായ പ്രഭാവം കൊണ്ട്, കൃതേ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് സങ്കല്പം കൊണ്ട് നിർമ്മിതമായ, അതാണ് കൃതേ പറഞ്ഞ നിർമ്മിക്കപ്പെട്ട നിർമ്മിതമായ സങ്കല്പത്തിൽ നിർമ്മിതമായ വനിതാകുല സങ്കുലെ ഒരുപാട് വനിതകളുടെ സമൂഹത്താൽ നിറഞ്ഞ വിമാനം, ഒരു വിമാനം ഉണ്ടാക്കുകയാണ് നിർമ്മിക്കുകയാണ്. ആ വിമാനത്തിൽ ദേവഹൂത്യ ദേവഹൂതിയോടുകൂടി നവാത്മാ, നവാത്മാ പറഞ്ഞ പുതിയ രൂപമെടുത്ത് തപസ്സൊക്കെ ചെയ്ത് വളരെ വികൃതമായിരിക്കുന്ന ആ രൂപം മാറി പുതിയ രൂപമെടുത്ത് ദേവപദേഷു ദേവമാർഗങ്ങളിൽ വിഹരിച്ചു. ആ ദേവഹൂതിയും കൊണ്ട് ദേവമാർഗങ്ങളിൽ കൂടി ആ വിമാനത്തിൽ സഞ്ചരിച്ചു, ആനന്ദിച്ച് ജീവിച്ചു എന്നർത്ഥം. ഭാര്യയുടെ ആ ദൃഢശുശ്രൂഷയിൽ പ്രസന്നനായിട്ട് കർദമൻ അവളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ ഉപാസന കൊണ്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രഭാവം കൊണ്ട് ആ അവളുടെ ആഗ്രഹം, ദേവഹൂതിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അദ്ദേഹം ഉപയോഗിക്കണത്. അതിനുവേണ്ടി സങ്കല്പമാത്രയിൽ ഒരു വിമാനം ഉണ്ടാക്കി. ആ വിമാനത്തിൽ നിരവധി സുന്ദരികളായ സ്ത്രീകൾ പരിചാരകരായി ഉണ്ടായിരുന്നു. അങ്ങനെ പുതിയ രൂപമെടുത്ത് കർദമൻ ദേവഹൂതിയോടൊപ്പം ദേവപദങ്ങളിലൂടെ സഞ്ചരിച്ചു, വിഹരിച്ചു എന്നർത്ഥം.
സ്വർഗത്തിലുള്ള ഉദ്യാനങ്ങൾ, അങ്ങനെ ദേവലോകത്തുള്ള അതിഭംഗിയായിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെയാണ് അവർ സഞ്ചാരം ഉണ്ടായിരുന്നത് എന്നർത്ഥം. അടുത്തത് ശ്ലോകം 8. ശതവർഷമധ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. ഹരേ കൃഷ്ണ. ശതവർഷം പ്ലസ് അധ, ശതവർഷമധ വ്യതീത്യ സ അയം സോയം നവകന്യാഃ സമവാപ്യ ധന്യരൂപാഃ സമം പ്ലസ് അവാപ്യ സമവാപ്യ വനയാന സമുദ്യത പ്ലസ് അഭി കാന്താഹിതകൃത് ത്വജ്ജന ത്വജ്ജനനോത്സുക ത്വജ്ജന ഉത്സുക ന്യവാത്സീത്. ത്വജ്ജനനോത്സുകോ ന്യവാസീത്. അതിന്റെ അർത്ഥം ശ്ലോകത്തിന്റെ അധ പറഞ്ഞ പിന്നെ, അങ്ങനെ അവർ സഞ്ചരിച്ചിട്ട് സ അയം ആ കർദമൻ അദ്ദേഹം ശതവർഷം വ്യതീത്യ 100 വർഷം അവളോടൊപ്പം ചെലവഴിച്ചു. സന്തോഷമായി ദേവമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് ധന്യരൂപകളായ നവകന്യ 9 പുത്രിമാർ സമവാപ്യ ലഭിച്ചു. എന്നിട്ട് വനയാന സമുദ്യത അഭി വനത്തിലേക്ക് പോയി തപസ് ചെയ്യാൻ ഉദ്യമിക്കുകയാണെങ്കിലും കാന്താഹിതകൃത് ഭാര്യയുടെ ഹിതത്തെ ചെയ്യുന്നവനായിട്ട് ത്വജ്ജനനോത്സുകോ നിന്തിരുവടിയുടെ ജനനത്തിൽ, അതായത് ത്വജ്ജന ത്വത് ജന ഉത്സുക എന്നാണ് പറയുന്നത്. അങ്ങേ ഭഗവാൻ പുത്രനായി ജനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ത്വത് ജന ഉത്സുക, അങ്ങയുടെ ജനനത്തിൽ ഉത്സുകനായിട്ട് അതിൽ സന്തോഷവാനായിട്ട് നവാൽസീദ് അവിടെ ഭാര്യയോടുകൂടി തന്നെ വസിക്കുകയാണ്. ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടി നിർമ്മിച്ച വിമാനത്തിൽ അനേകം വനിതകളുടെ പരിചാരികമാരുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവഹൂതിയും 100 സംവത്സരങ്ങൾ കർദമനും അവിടെ വിഹരിച്ചു. ആ കാലത്ത് അവർക്ക് 9 പുത്രിമാർ ജനിച്ചു. അത് കഴിഞ്ഞപ്പോൾ വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കാൻ തോന്നിയെങ്കിലും ഭഗവാന്റെ അവതാരം ഉണ്ടാവുന്ന ഭഗവാൻ തന്നെ അനുഗ്രഹിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ദേവഹൂതിയിൽ പുത്രനുണ്ടാവും, ഭഗവാൻ അവതരിക്കും, അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അതിൽ സന്തോഷിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ ഭാര്യയുടെ ഹിതം നോക്കുന്നവനായി കർദമൻ വസിച്ചു എന്നർത്ഥം. ശ്ലോകം 9. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാമധ ദേവദേവഹൂത്യാം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം. നിജ ഭർതൃഗിരാ ഭവത് നിഷേവാ നിരതായാം പ്ലസ് അധ, ഭവത് നിഷേവാം നിരതായാം പ്ലസ് അധ ദേവദേവഹൂത്യാം കപില ത്വം അജായത, കപിലഹ ത്വം അജായത ജനാനാം, കപിലൻ ജനിച്ചു എന്നാണ് അതിന്റെ അജായത ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം. ഹരേ കൃഷ്ണ. ഇവിടെ പറയണ ദേവ, ഹേ ദേവനായ അല്ലയോ ഗുരുവായൂരപ്പ, നിജ ഭർതൃഗിര, അതായത് കർദമൻ പറഞ്ഞ ഭർത്താവിന്റെ വാക്ക് കേട്ടിട്ട് ഭവൻ നിഷേവാ നിരതായ, അതായത് ഭഗവാന്റെ സേവയിൽ നിരതയായിട്ട്, അതായത് ഭഗവാൻ ജനിക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വ്രതങ്ങളും ഒക്കെ ആ അമ്മ ആചരിക്കുക തന്നെ വേണം. അപ്പോൾ ഭർത്താവിന്റെ കർദമന്റെ വാക്ക് അനുസരിച്ചിട്ട് ഭഗവാന്റെ സേവയിൽ മുഴുകിയിട്ട് ദേവഹൂത്യാം, ആ ദേവഹൂതിയിൽ ത്വം ഇന്ദ്രിവടി ജനാനാം, ജനങ്ങൾക്ക് പരമാത്മതത്വവിദ്യാം, അതിന്റെ എന്തിനാണ് ഭഗവാന്റെ അവതാരം എന്നും കൂടി ഇവിടെ പറയുന്നു. പരമാത്മതത്വവിദ്യയെ പ്രദയിഷ്യൻ, ഉപദേശം ചെയ്യുന്നവനായിട്ട്, പ്രകാശിപ്പിക്കുന്നവനായിട്ട് കപിലഹ, കപിലൻ എന്ന പേരോടെ അജായത, ആ ദേവഹൂതിയിൽ അവതരിച്ചു എന്നർത്ഥം. അതായത് ഭഗവാൻ തങ്ങളുടെ പുത്രനായി ജനിക്കുമെന്ന് കർദമന് വരം കൊടുത്തിരുന്ന കാര്യം ദേവഹൂതിക്കറിയാം. അപ്പോൾ ഭർത്താവിന്റെ നിർദ്ദേശപ്രകാരം സദാ ഭഗവാനെ സേവിക്കുന്നതിൽ മുഴുകിയിരിക്കുകയാണ് ദേവഹൂതി. അങ്ങനെ എന്റെ മകനായി ജനിക്കണേ എന്ന് നിരന്തരം ഭഗവാനെ ദേവഹൂതി ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നു. ആ ദേവഹൂതിയിൽ ഭഗവാൻ കപിലനായി അവതരിച്ചു. അവതാരോദ്ദേശം പറയുന്നു, പരമാത്മതത്വവിദ്യാം പ്രതീക്ഷ്യൻ, പരമാത്മതത്വവിദ്യ ഉപദേശിക്കുന്നതിന്, പ്രകാശിപ്പിക്കുന്നതിന് ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ അവതാരമുണ്ടായി എന്നാണ് പറയുന്നത്. ശ്ലോകം 10 നമുക്ക് ചൊല്ലി നോക്കാം. വനമേയുഷി കർദമേ പ്രസന്നേ മദസർവസ്വമുപാദിശൻ ജനന്യേ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാദ്. പദച്ഛേദം വനം ഏയുഷി, വനം പ്ലസ് ഏയുഷി, മേയുഷി എന്ന് കാണാം, പക്ഷെ ഏയുഷി എന്നാണ്. കർദമേ പ്രസന്നേ മദസർവസ്വം ഉപാദിശൻ, മദസർവസ്വം പ്ലസ് ഉപാദിശൻ ജനന്യേ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാദ്. അന്വയപ്രകാരം അത്രയും അധികം പദച്ഛേദമില്ല അതിൽ. നമുക്ക് അർത്ഥം നോക്കുമ്പോൾ കപിലാത്മക, ഹേ ഗുരു, കപിലാത്മക വായുമന്ദിരേശ, കപിലരൂപിയായ അല്ലയോ ഗുരുവായൂരപ്പ, പ്രസന്നേ കർദമേ, പ്രസന്നനായ കർദമൻ, അതായത് ഭഗവാന്റെ അവതാരം ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷവാനായി കർദമൻ. എന്നിട്ട് വനം ഏയുഷി, ആ വനത്തെ പ്രാപിച്ചവനായി.
ജനന്യേ, പിന്നെ കർദമൻ പോയപ്പോൾ അമ്മയ്ക്കായിട്ട്, ജനന്യേ അമ്മയ്ക്കായിട്ട് മതസർവസ്വത്തെ ഉപാദിശൻ ഉപദേശിക്കുന്നവനായ ത്വം ഇന്തിരുവടി മാം എന്നെ ഗതൗഖ രോഗസമൂഹങ്ങളിൽ നിന്ന് ത്വരിതം പരിപാഹി വേഗത്തിൽ രക്ഷിക്കണമേ എന്ന്. കർദമനെ പോലെ ഭാഗ്യവനായി ആരാണ് ഉണ്ടാവുക എന്നാ ചോദിക്കുന്നത്. ശ്രേഷ്ഠയും പതിയെ അനുസരിക്കുന്നവളും ഈശ്വരചിന്തയിൽ സദാ മുഴുകിയിരിക്കുന്നവളായ ഭാര്യ, 9 പുത്രിമാർ, വളരെ നല്ല പുത്രിമാരുണ്ടായി. ഒടുവിൽ ശ്രീ ഭഗവാൻ തന്നെ പുത്രനായി അവതരിച്ചു. നേരത്തെ തന്നെ വനവാസത്തിന് തുനിഞ്ഞതാണെങ്കിലും ഭഗവാന്റെ വരവിനു വേണ്ടി മാറ്റിവെച്ച് പുത്രനായി കപിലൻ ജനിച്ചതോടെ തന്റെ ഗൃഹസ്ഥകൃത്യങ്ങൾ പൂർത്തിയായി. കുടുംബഭാരങ്ങളിൽ നിന്ന് മുക്തനായ കർദമൻ അഖണ്ഡ പരമാനന്ദാനുഭൂതി അനുഭവിക്കാൻ വേണ്ടി വനത്തിലേക്ക് പോയി എന്ന്. ഇവിടെ കപിലസ്വരൂപിയായി അവതരിച്ച ഭഗവാൻ അമ്മയ്ക്ക് പക്ഷെ അത്രയും കർദമനെ പോലെ അത്രയും ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മതസർവസ്വം ഉപദേശിക്കുകയാണ്. അമ്മയ്ക്ക് സാംഖ്യയോഗം എന്നാണ് പറയുക. അത് ഉപദേശിച്ചു. സാംഖ്യം എന്ന പേരിൽ ആ മതം അറിയപ്പെടുന്നു. മതസർവസ്വം ഉപദേശിച്ചതിന് കപിലൻ ഉപദേശിച്ച സാംഖ്യയോഗമാണ്. എല്ലാ മതങ്ങളുടെയും സാരസർവസ്വമായ സാംഖ്യം ഉപദേശിച്ചത് അമ്മയ്ക്കാണെങ്കിലും നമ്മുടെ മനുഷ്യരാശിയെ മുഴുവൻ ഉദ്ദേശിച്ചിട്ടാണ് ആ ഉപദേശം. സകല ലോകത്തിന്റെയും ഗുരുവായി അധ്യാത്മതത്വം ഉപദേശിച്ച അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ ബാധിച്ചിരിക്കുന്ന ഈ രോഗസമൂഹങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ഇവിടെ പ്രാർത്ഥിക്കണു ആചാര്യൻ. തന്റെ വാതരോഗം മാത്രമല്ല അദ്ദേഹം മാറ്റിത്തരാൻ പറയണത്, എല്ലാ ദുരിതങ്ങളും മാറ്റിത്തരാൻ അദ്ദേഹം പ്രാർത്ഥിക്കണു. നമുക്കും ആചാര്യനോടൊപ്പം നമ്മുടെ ദുരിതങ്ങളെല്ലാം മാറ്റിത്തരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ നാരായണ.